Kozhikode പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതിയായ ഭർത്താവ് രാഹുൽ പി ഗോപാലിനായി പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ്. പ്രതി വിദേശത്തേക്ക് കടന്നുവെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അതേസമയം സ്ത്രീ പീഡനത്തിൽ അമ്മയ്ക്കും പങ്കെന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിന്റെ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തേക്കും. മൊഴിയെടുക്കൽ പൂർത്തിയായതിനു ശേഷമായിരിക്കും കസ്റ്റഡി കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. ഇപ്പോൾ വിശദാംശങ്ങളുമായി മേഘ്ന മുരളി കോഴിക്കോട് നിന്നും ചേരുന്നു. മേഘ്ന, ഈ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഇപ്പോൾ പ്രതിയായ രാഹുലിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇയാളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? അതേസമയം തന്നെ അമ്മയ്ക്കും ഈ ഒരു ഗാർഹിക പീഡനത്തിൽ പങ്കുണ്ട് എന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ പന്തീരങ്കാവിലെ ഭർത്തൃവീട്ടിൽ വെച്ച് യുവതിക്ക് ഒരു പീഡനം നേരിടേണ്ടി വരുന്നത്, സ്ത്രീധന പീഡനം നേരിടേണ്ടി വരുന്നത്. അതിനുശേഷം ഇത്ര ദിവസം കഴിഞ്ഞിട്ടും പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ രാഹുലിനെ പിടികൂടാൻ വേണ്ടി പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഫറൂഖ് ACPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഇപ്പോൾ വിദേശത്തേക്ക്, ബാംഗ്ലൂർ വഴി വിദേശത്തേക്ക് കടന്നതായിട്ടുള്ള സൂചനകളുമുണ്ട്. ഇപ്പോൾ ഇന്റർപോളിന്റെ സഹായത്തോടു കൂടിയാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് രാഹുൽ വിദേശത്തേക്ക് കടന്ന ഒരു സൂചനകൾ കൂടി ലഭിച്ചതോടുകൂടി ഇന്റർപോൾ ഒരു ബ്ലൂ കോർണർ നോട്ടീസ് കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് രാഹുലിനെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് പോലീസ് ആദ്യഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുശേഷം ഈ രാഹുലിന്റെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുപ്പ് തുടരുന്നുണ്ട്. ഇന്നും ഈ സഹോദരിയെയും രാഹുലിന്റെ മാതാവിനെയും മൊഴിയെടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം ഇന്നലെ തന്നെ വീട്ടിലെത്തി CCTV ദൃശ്യങ്ങളടക്കം DVR അടക്കം പിടിച്ചെടുക്കുകയും ഒരു ആദ്യഘട്ട ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മൊഴിയെടുക്കൽ പൂർത്തിയായിട്ടില്ല. ഈ മൊഴിയെടുക്കൽ പൂർത്തിയായതിനു ശേഷമാണ് എന്തെങ്കിലും തരത്തിൽ അമ്മയെ കസ്റ്റഡിയിലെടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ, പെൺകുട്ടിയുടെ മൊഴി എന്ന് പറയുന്നത് അമ്മയും ഈ സ്ത്രീധന പീഡനത്തിൽ പങ്കാളിയാണ് എന്നുള്ളതാണ്. സ്ത്രീധനം ചോദിച്ച് ഒരു മാനസിക സമ്മർദ്ദത്തിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്തായാലും ഇപ്പോൾ രാഹുലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ പന്തീരങ്കാവ് പോലീസ് അടക്കം വലിയ തരത്തിൽ വിവാദത്തിൽ ലാഘവത്തോടെ പെരുമാറിയതിൽ കുറച്ച് വിവാദങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അന്വേഷണ സംഘം മാറിയതോടുകൂടി തന്നെയാണ് ഈ അന്വേഷണം ഇപ്പോൾ ദ്രുതഗതിയിലാണ്. വൃന്ദ.
വ്യക്തമാണ്. മേഘ്നയാണ് വിശദാംശങ്ങൾ നൽകിയത്.